നമസ്കാരം. UAE-യിൽ വിസയിലെ തിരുത്തലുകൾ ആവശ്യമാണെങ്കിൽ 60 ദിവസത്തിനുള്ളിൽ പൂർത്തിയാക്കണമെന്ന Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയുടെയും അറിയിപ്പ്. ആവശ്യമുള്ളവർ ബന്ധപ്പെട്ട രേഖകൾ നൽകിയാൽ 2 ദിവസത്തിനകം തിരുത്തലുകളോടുകൂടിയ പുതിയ വിസ ലഭിക്കും. ഈ പറഞ്ഞ കാലാവധിക്ക് ശേഷം ഇത്തരം തിരുത്തലുകൾ ആവശ്യപ്പെട്ടുള്ള അപേക്ഷകൾ സ്വീകരിക്കില്ല എന്നും അറിയിച്ചു. വിസയിൽ പേര്, തൊഴിൽ, സ്പോൺസർ വിലാസം തുടങ്ങി വ്യക്തിഗത വിവരങ്ങളിൽ മാറ്റമുണ്ടെങ്കിൽ തിരുത്താനായി വീണ്ടും അപേക്ഷിക്കാം. നൽകുന്ന രേഖകൾ കൃത്യമാണെങ്കിൽ 2 ദിവസത്തിനകം പുതിയ വിസ ലഭിക്കും. ഈ നടപടികൾ പൂർത്തിയാക്കാൻ വിസ ആവശ്യമുള്ള വ്യക്തി UAE-യിൽ ഉണ്ടായിരിക്കണമെന്ന് നിർബന്ധമില്ലെന്നും അധികൃതർ വ്യക്തമാക്കി. വിസയുടെ അസൽ കോപ്പി, പാസ്പോർട്ടിന്റെ പകർപ്പ് എന്നിവയാണ് തിരുത്തലിന് ആവശ്യമായ രേഖ. വിസയുടെ ഇഷ്യൂ തീയതി പരിശോധിച്ച് 60 ദിവസം കഴിഞ്ഞിട്ടില്ലെന്ന് ഉറപ്പാക്കിയാകണം അപേക്ഷ സമർപ്പിക്കേണ്ടത്. 200 ദിർഹമാണ് സേവനത്തിന്റെ നിരക്ക്. ഇതിൽ 100 ദിർഹം സ്മാർട്ട് സേവനത്തിനും 50 ദിർഹം അപേക്ഷാ ഫീസും 50 ദിർഹം അതോറിറ്റിയുടെ ഇ സർവീസിനുമുള്ളതാണ്. അപേക്ഷകന്റെ ആവശ്യമനുസരിച്ച് നിരക്കിലും വ്യത്യാസം വരും. UAE ICP mobile app വഴിയും മറ്റ് സ്മാർട്ട് സംവിധാനങ്ങളിലൂടെയും അപേക്ഷ നൽകാം. അപൂർണവും അവ്യക്തവുമായ അപേക്ഷകൾ പുതുക്കി നൽകാൻ ICP ആവശ്യപ്പെട്ടാൽ അപേക്ഷകൻ അങ്ങനെ ചെയ്യണം. അതിന് കഴിഞ്ഞില്ല എങ്കിൽ അപേക്ഷ റദ്ദാക്കും. ഇങ്ങനെ റദ്ദാക്കുന്ന അപേക്ഷകൾ 30 ദിവസം വരെ വീണ്ടും സമർപ്പിക്കാം. 3 തവണ നിരാകരിച്ച അപേക്ഷകൾ പിന്നീട് നൽകാനും സാധിക്കില്ല.